എൻ്റെ സഹോദരങ്ങളെ, എളിമയുള്ള ഒരു വ്യക്തിയുടെ കൂടെ ദൈവത്തിന്റെ ശക്തി പ്രവർത്തിക്കും. ദൈവം ആ വ്യക്തിക്ക് വേണ്ടി ഇടപെടും, തക്ക സമയത്ത് ഇടപെടും. ദൈവത്തിന്റെ ശക്തമായ കരത്തിന്റെ കീഴിൽ നിങ്ങൾ താഴ്മയോടെ നിൽക്കണം. ലോകവും മനുഷ്യരും നിങ്ങളുടെ ചുറ്റുമുള്ളവരെല്ലാം നിങ്ങളിൽ ഭയം ക്രിയേറ്റ് ചെയ്യുവാൻ ശ്രമിക്കുന്നുണ്ടെങ്കിൽ ഇന്ന് അബ്ബാ പിതാവ് നിങ്ങൾക്ക് വേണ്ടി ഈ സന്ദേശം ഈ വീഡിയോയിലൂടെ നൽകുകയാണ്. ഭയപ്പെടേണ്ട, ഞാൻ നിന്നോട് കൂടെയുണ്ട്. സംഭ്രമിക്കേണ്ട, ഞാനാണ് നിന്റെ ദൈവം. ഞാൻ നിന്നെ ശക്തിപ്പെടുത്തുകയും സഹായിക്കുകയും ചെയ്യും. എൻ്റെ വിജയകരമായ വലതുകരം കൊണ്ട് ഞാൻ നിന്നെ താങ്ങി നിർത്തും. ആ കരത്തിന്റെ കീഴിൽ താഴ്മയോടെ നിൽക്കാനാണ് ഇന്ന് ദൈവം ആവശ്യപ്പെടുന്നത്. കുരിശിൽ നിനക്ക് വേണ്ടി അതിദാരുണമായ പീഡാസഹനങ്ങൾ ഏറ്റുവാങ്ങിയ കരം, മണിക്കൂറുകൾ വേദന കൊണ്ട് പിടഞ്ഞ ആ കരം, ആ കരം നമുക്ക് നൽകുന്ന സന്ദേശം എന്താ? കുരിശിൽ അവൻ തന്നെ തന്നെ താഴ്ത്തി എളിമയുടെ പൂർണ്ണതയിലേക്ക് അവൻ കടന്നുപോയി. എൻ്റെ സഹോദരങ്ങളെ, എളിമയുള്ള ഒരു ഹൃദയത്തെ നോക്കി പരിശുദ്ധാത്മാവ് യാത്ര ചെയ്യുകയാണ്. ആ വ്യക്തിയിൽ വന്ന് വസിക്കുവാൻ, പ്രവർത്തിക്കുവാൻ പരിശുദ്ധാത്മാവ് ആഗ്രഹിക്കുക. എത്ര തകർന്ന അവസ്ഥയാണെങ്കിലും നിന്നെ ദൈവം പുനരുദ്ധരീകരിക്കും, നിന്നെ വളർത്തും ദൈവം, നിന്നെ ഉയർത്തും ദൈവം. തണ്ടിന്മേൽ വെച്ചിരിക്കുക, അല്ലെങ്കിൽ ഒരു പീഠത്തിന്മേൽ വെച്ചിരിക്കുന്ന ഒരു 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 വിളക്ക് പോലെ God will make you as a light that shines in the darkness. പ്രത്യേകമായി പ്രാർത്ഥിക്കുന്നു. ഭയചകിതരായിരിക്കുന്ന വ്യക്തികൾ എന്നെ കേൾക്കുന്നുണ്ടെങ്കിൽ, ഭയചകിതരായി ചില ചില കാര്യങ്ങൾ നിമിത്തം ഇനി എന്താകുമെന്നൊക്കെ ഓർത്ത് ഭയപ്പെട്ടിരിക്കുന്നവർക്ക് വേണ്ടി ഇന്ന് പ്രത്യേകമായി പ്രാർത്ഥിക്കുകയാണ്. സെഹിയോൻ മാളിക മുറിയിൽ ഈശോയുടെ അമ്മയും ശിഷ്യന്മാരും ഏകദേശം 120 പേര് ഒരുമിച്ച് പ്രാർത്ഥിക്കുമ്പോൾ, എളിമയോടെ പ്രാർത്ഥിക്കുന്ന സമയത്ത് പരിശുദ്ധാത്മാവിന്റെ ശക്തി ഒരു കൊടുങ്കാറ്റായി അവരുടെ മേൽ ആഞ്ഞടിച്ച് അവർ പരിശുദ്ധാത്മാവിൽ നിറഞ്ഞവരായി തീർന്നു. എളിമയോടെ പ്രാർത്ഥിക്കുന്ന സമയത്ത് പരിശുദ്ധാത്മാവിന്റെ ശക്തി ഇറങ്ങി. എപ്പോഴാ? എളിമയോടെ പ്രാർത്ഥിക്കുന്ന സമയത്ത്. ഇന്ന് എളിമപ്പെട്ട് പ്രാർത്ഥിക്കാമോ? എൻ്റെ കൂടെ ഒന്ന് പ്രാർത്ഥിക്കാമോ? ഞാൻ അപേക്ഷിക്കുകയാണ്. ഞാൻ പറഞ്ഞല്ലോ, കോളനികളിലും തീരദേശ പ്രദേശങ്ങളിലും ലോകത്തിന്റെ വിവിധ രാജ്യങ്ങളിൽ വലിയ ക്രൈസ്തവ പാരമ്പര്യമൊന്നും ഇല്ലാത്ത വ്യക്തികൾക്കിടയിലൊക്കെ ഞാൻ യേശുവേ എന്നവർ കണ്ണുനീരോടെ വിളിക്കുമ്പോൾ, കണ്ണുനീരോടെ പ്രാർത്ഥിക്കുമ്പോൾ ദൈവാത്മാവിന്റെ ശക്തി ഇറങ്ങി നിന്ന് അവരെ സ്പർശിക്കുന്നതും തൊടുന്നതും അവരിൽ പരിശുദ്ധാത്മാവ് നിറഞ്ഞ് അവരിലൂടെ അനേകായിരങ്ങൾ യേശുവിലേക്ക് കടന്നു വരുന്നതും ഒക്കെ കണ്ടിട്ടതും എൻ്റെ കൺമുമ്പിൽ കണ്ടതുകൊണ്ടാണ് ഞാൻ നിങ്ങളോട് ഇത്രയും അഭ്യർത്ഥിക്കുന്നത്. പാരമ്പര്യത്തിൽ അഭിമാനിക്കുന്നവർ എന്നെ കേൾക്കുന്നുണ്ടായിരിക്കും. എന്നാൽ ഇന്ന് പാരമ്പര്യത്തിന്റെ ഈഗോ ഉള്ളിലുണ്ടെങ്കിൽ അതിനെ പുറന്തള്ളി പരിശുദ്ധാത്മാവിനെ സ്വീകരിക്കാം. ആത്മാവിൽ നിറഞ്ഞ് എളിമപ്പെടാം. നമ്മുടെ അറിവൊക്കെ എൻ്റെ പൗലോസ്ലീഹ പഠിപ്പിക്കുന്ന ഒരു കാര്യമുണ്ട്. പൗലോസ്ലീഹായ്ക്ക് പഴയ നിയമത്തെക്കുറിച്ചൊക്കെ ഭയങ്കര പാണ്ഡിത്യം അറിവുകളുണ്ടായിരുന്നു. പക്ഷേ ഉണ്ടല്ലോ, യേശുവിനെ അറിഞ്ഞു കഴിഞ്ഞപ്പോൾ പൗലോസ്ലീഹ പറയുക, എൻ്റെ അറിവും പാണ്ഡിത്യവും ഇതൊക്കെ ചപ്പും ചവറുവോ, ഇതൊന്നും ഒന്നുമല്ല യേശുവിനെ കുറിച്ച് ഞാൻ മനസ്സിലാക്കി. കാരണം ഇത് ആത്മാവിന്റെ തലത്തിലേക്കുള്ള പരിശുദ്ധാത്മാവിൽ ഉള്ളൊരു പുതിയ ജീവിത ശൈലിയാണ്. ഇന്ന് ഈശോ അതിലേക്ക് നിങ്ങളെ വിളിക്കുകയാണ്, അനേകരെ വിളിക്കുകയാണ്. ദൈവരാജ്യ കർത്താവിന് അപ്പസ്തോലന്മാരെല്ലാം അമ്മമാതാവൊക്കെ ക്ഷണിച്ചത് ഈ ജീവിതത്തിലേക്കാണ്. പരിശുദ്ധാത്മാവിൽ നിറഞ്ഞ് കൃപയുടെ ഒരു ജീവിതം. അതിനായി നമുക്ക് എളിമപ്പെട്ട് പ്രാർത്ഥിക്കാം. യേശുവേ, ഓരോ മക്കളെയും തൊടണമേ, സ്പർശിക്കണമേ, അനുഗ്രഹിക്കണമേ. ആത്മാവിന്റെ അഭിഷേകം കൊണ്ട് അവർ നിറയപ്പെടട്ടെ. ഭയചകിതരായിരിക്കുന്നവർ, പേടിച്ചിരിക്കുന്നവർ, ചില വാക്കുകളും ചില ഇമെയിലുകളൊക്കെ ലഭിച്ചതിന് നിമിത്തം ഭയപ്പെട്ടിരിക്കുന്ന ചില വ്യക്തികൾ, അവരിലേക്ക് പരിശുദ്ധാത്മാവിന്റെ ശക്തി കടന്നു വരട്ടെ. ആത്മാവിന്റെ അഭിഷേകം കൊണ്ട് അവർ നിറയപ്പെടട്ടെ. ദൈവത്തിന്റെ ആത്മാവ് ഒരു കൊടുങ്കാറ്റ് പോലെ അവർ നിറയപ്പെടുന്നതിന് ഓരോ മക്കളിലേക്ക് കടന്നു വരുന്നതിന് വേണ്ടി പ്രാർത്ഥിക്കുന്നു, അനുഗ്രഹിക്കുന്നു യേശുവിൻ നാമത്തിൽ തന്നെ. കരങ്ങൾ നീട്ടി ഒന്ന് അനുഗ്രഹിച്ച് നമുക്ക് പരസ്പരം ഒന്ന് അനുഗ്രഹിക്കും. ഈശോയുടെ നാമത്തിൽ ഈ നിമിഷം കർത്താവെ ഞാൻ അനുഗ്രഹിക്കുന്നു, ഓരോ വ്യക്തികളെയും അനുഗ്രഹിക്കുന്നു ഈശോയുടെ നാമത്തിൽ തന്നെ. ആമേൻ. God bless you.